ദീർഘനാളായിട്ട് ഇടതുപക്ഷങ്ങൾ, ജിഹാദികൾ, അർബൻ നക്സലുകൾ ഇവരൊക്കെ നയിച്ചുകൊണ്ടിരുന്ന ഒരു യുദ്ധമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്വാളിഫിക്കേഷൻ, പിന്നെ സ്മൃതി ഇറാനിയുടെ ക്വാളിഫിക്കേഷൻ. നരേന്ദ്രമോദിയെ ടാർഗറ്റ് ചെയ്യാൻ കാരണം അദ്ദേഹം പ്രധാനമന്ത്രിയായി എന്നുള്ളതാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് ഇപ്പോഴും ഈ പറഞ്ഞ ടീമിനൊന്നും ദഹിച്ചിട്ടില്ല. അദ്ദേഹം ആ ഗുജറാത്ത് മുഖ്യമന്ത്രി ആയപ്പോൾ തന്നെ വലിയ പ്രശ്നമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ അവരതങ്ങ് ദഹിപ്പിച്ചു. പക്ഷെ പ്രധാനമന്ത്രിയാകുക എന്ന് പറഞ്ഞാൽ നിസ്സാര സംഗതിയാണ്, താങ്ങാൻ പറ്റുന്ന കാര്യമാണ്. അവർക്ക് താങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പല രീതിയിൽ ആക്രമണം, ഹിന്ദു തീവ്രവാദി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്, അത് കൂടാതെ അദ്ദേഹത്തിന് ക്വാളിഫിക്കേഷൻ ഇല്ല. ഇല്ലെങ്കിലെന്താ, അദ്ദേഹം ക്വാളിഫിക്കേഷൻ്റെയോ തൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കാണിച്ചോ ഒന്നും അല്ലല്ലോ വോട്ട് വാങ്ങിയത്. ഏയ്, പ്രാഥമികമായിട്ട് നിങ്ങൾ നോക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടാണോ ആൾക്കാർ വോട്ട് ചെയ്തത്? അല്ല. ക്വാളിഫിക്കേഷൻ ഒരു ഘടകമേ ആയിരുന്നില്ല തെരഞ്ഞെടുപ്പിലൊന്നും. സ്മൃതി ഇറാനി വോട്ട് വാങ്ങിച്ചത് എങ്ങനെയാണ്? അവരുടെ ക്വാളിഫിക്കേഷൻ കണ്ടിട്ടാ? ഇല്ല. ക്വാളിഫിക്കേഷൻ നോക്കിയൊക്കെ വോട്ട് ചെയ്യുന്നത് അത്യപൂർവമാണ്. ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് പൊതുവേ രാഷ്ട്രീയ നേതാക്കളിലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കിയല്ല ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്യുന്നത്. പിന്നെ എന്താ ഈ ക്വാളിഫിക്കേഷൻ്റെ പിന്നാലെ പോകാൻ കാര്യം? രണ്ടായിരത്തി പതിനാലിൽ Minister of Human Resources Development ആയിട്ട് സ്മൃതി ഇറാനി നിയമിക്കപ്പെട്ടു മോദി മന്ത്രിസഭയിൽ. അതിനിപ്പോൾ എന്താ, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് എഡ്യൂക്കേഷൻ മിനിസ്ട്രി. പക്ഷേ അവർ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയെ ടാർഗറ്റ് ചെയ്തു. അതിന് കാരണം എന്താ? അവിടെയാണ് ഭാരത് തേരെ ടുക്കടെ ഹോങ്കെ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന കുപ്രശസ്തമായ മുദ്രാവാക്യം പുറപ്പെട്ടത്. അതിൻ്റെ വീഡിയോ സ്മൃതി ഇറാനി തന്നെയാണ്, എച്ച് ആർ ഡി മിനിസ്റ്റർ തന്നെയാണ് പുറത്തുവിടുന്നത്. അതിലാണ് നമ്മളുടെ കനയ്യകുമാർ, ഒമർ ഖാലിദ് തുടങ്ങിയവർ കേസിൽപ്പെട്ടത്. രാജ്യമെമ്പാടും വാൻ ബഹളം നടന്നു. അതേപ്പറ്റി ഏകദേശം ഒരു രണ്ട് രണ്ട് വർഷത്തോളം ആ ഇഷ്യൂ നിലനിന്നു. രോഹിത് വെമുല എന്ന് പറഞ്ഞിട്ടൊരു ചെറുക്കൻ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ ആത്മഹത്യ ചെയ്തു. അവൻ ദളിത്താണ്, ദളിത്തുകൾക്ക് ജീവിക്കാൻ രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാൻ സമരം, സകല യൂണിവേഴ്സിറ്റികളും ഇളകി മറിഞ്ഞ സമരം. സ്മൃതി ഇറാനിയെ അതിനെ ഒറ്റയ്ക്ക് നേരിട്ട് പോയി പണി നോക്കാൻ പറ, അവൻ ആത്മഹത്യ ചെയ്തതാണ് ആ ചെറുക്കൻ, അവൻ ദളിത്തല്ല. ഇതവർ ഉറപ്പിച്ചു പറഞ്ഞു, തെളിവ് കൊടുത്തു. അവസാനം ആ ചെറുക്കൻ്റെ അമ്മ തന്നെ പറഞ്ഞു, ഞങ്ങളോട് ദളിത്താണെന്ന് പറയാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞതാണേ എന്നൊക്കെ പറഞ്ഞു. ആ പ്രശ്നമൊക്കെ ഷൂ ആയിപ്പോയി. അന്ന് ഇവരെല്ലാം നമ്പർ ഇട്ടതാണ് സ്മൃതി ഇറാനിയെ എക്സ്പോസ് ചെയ്യണം.
അന്ന് നമ്മുടെ മാതൃഭൂമി ചാനലുണ്ടായിരുന്ന വേണു ബാലകൃഷ്ണൻ സീരിയൽ നടി എന്നാണ് സ്മൃതി ഇറാനിയെ വിശേഷിപ്പിച്ചത്. ശരിയാണ്, അവർ സീരിയ സീരിയലിൽ അഭിനയിച്ചിരുന്നു, ഒന്നല്ല ഒന്നിലധികം. അഭിനയം അവരുടെ ഒരു തൊഴിലായിരുന്നു രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ്. പക്ഷേ വേണു പരിഹസിക്കും പോലെ സീരിയൽ നടി ആയതുകൊണ്ട് അവർ മറ്റേതെങ്കിലും രീതിയിൽ രാഷ്ട്രീയത്തിലേക്ക് വന്നു എന്നുള്ള ദുസ്സൂചന ഒട്ടും മര്യാദയായില്ല, ഒട്ടും മര്യാദയായില്ല. ഒരു പേഴ്സണൽ അറ്റാക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ ബി ജെ പിക്കാരുടെ നേർക്ക് നടത്തുന്നു. രാഷ്ട്രീയ വിരോധം തന്നെ സഹിക്കാൻ വയ്യാത്ത രീതിയിലായിരിക്കുന്നു. ആങ്കർമാരും റിപ്പോർട്ടർമാരും എല്ലാം ബി ജെ പിയെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചങ്ങ് ഇല്ലാതാക്കാം എന്നുള്ള പരിപാടി തുടങ്ങിയിട്ട് വർഷം എത്രയായി? രണ്ടായിരത്തിൽ നരേന്ദ്രമോദി രണ്ടായിരത്തി ഒന്നിൽ ഒക്കെ ഗുജറാത്തിൽ വന്നത് മുതൽ തുടങ്ങിയ ഈ ആക്രമണം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അന്ന് ഈ രംഗത്തേ ഇല്ലാതിരുന്ന സുരേഷ് ഗോപിക്കെതിരെ വരെ ഇന്നിപ്പോൾ അതിഭീകരമായ നഗ്നമായ ആക്രമണം നടക്കുന്നു. മഹാ കഷ്ടമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇതിൽ ഇവരുടെ ക്വാളിഫിക്കേഷൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സ്മൃതി ഇറാനിയുടെയും ക്വാളിഫിക്കേഷൻ അന്വേഷിച്ച് തപ്പി ആൾക്കാർ ഇറങ്ങി. സ്മൃതി ഇറാനിയുടെ പത്താം തീയതി വർഷത്തെയും പന്ത്രണ്ടാം വർഷത്തെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും റിസൾട്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, കിട്ടിയ മാർക്ക്, ഹോൾ ടിക്കറ്റ്, അതിൻ്റെ സീരിയൽ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ, ആ ബുക്കിൻ്റെ ഫോട്ടോ കോപ്പി, ചോദിക്കാൻ ഇനിയൊന്നും ബാക്കിയില്ല. സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷനാണിത് കൊടുക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെയോ തൊണ്ണൂറിലെയോ മറ്റോ വിവരങ്ങൾ ഇപ്പോൾ കിട്ടണം. ഇതുകൂടാതെ നരേന്ദ്രമോദിയുടെ ക്വാളിഫിക്കേഷൻ അറിയാനായിട്ട് ഭീകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് മുതലുള്ള സകല റെക്കോർഡും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹാജരാക്കണം. റൈറ്റ് ടു ഇൻഫർമേഷനാണ്, തല പോകുന്ന കേസാണ്. അപ്പോൾ ഈ ഇവരുടെയൊക്കെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ പറഞ്ഞു ഇതൊന്നും തരാൻ പറ്റില്ല, ഇതൊക്കെ വ്യക്തിപരമായ വിവരങ്ങളാണ്, പ്രൈവസിയുടെ ലംഘനമാകും ആ വിവരങ്ങൾ തരാൻ, ആ ഒന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പീൽ കൊടുക്കുന്നു. ഇൻഫർമേഷൻ കമ്മീഷൻ എടുത്ത് പോകുന്നു, അങ്ങേര് തട്ടിക്കയറിയിട്ട് ചൂടാകുന്നു. മര്യാദയ്ക്ക് ഈ ഇൻഫർമേഷൻ എല്ലാം കൊടുക്കണം. ഏത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് മുതലുള്ള സകല ഡാറ്റയും ഈ ഒരാളിൻ്റെ മാത്രമായിട്ട് ചോദിക്കാൻ മടിയായിട്ട് ഒരു കാലഘട്ടം മൊത്തം ഇങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. പണ്ട് ഹനുമാൻ മലയും കൊണ്ടുപോയില്ലേ, സഞ്ജീവനി മരുന്നേതാന്ന് തിരിച്ചറിയാൻ മേലാതെ മരുത്വാ മല തന്നെ പൊക്കിയെടുത്തുകൊണ്ട് പോയല്ലോ. അതുപോലെ കംപ്ലീറ്റ് മലയിങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് റൈറ്റ് ടു ഇൻഫർമേഷൻകാർ ഇറങ്ങിയത്. ഇറങ്ങിയവരിൽ ചിലരുടെ പേര് ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെയാണ് ഈ ജനുസെന്ന്.
Neeraj, Mohammad Naushaduddin, Mohammad Irshad, R K Jain, Sanjay Singh, Mohammad Irshad, ഇങ്ങനെ പോകുന്നു പേരുകൾ. മൊത്തം ഹർജികൾ പതിനേഴെണ്ണം, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിരണ്ടെണ്ണോ മറ്റോ ഉണ്ട്. ഇതിൽ ഹാജരായവർ ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ടും സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷന് വേണ്ടിയിട്ടും തുഷാർ മേത്ത സോളിസിറ്റർ ജനറൽ. മറ്റ് പരാതിക്കാർക്ക് വേണ്ടിയിട്ട് ഹാജരായവർ Sanjay Hegde senior advocate, Rahul Mehra senior advocate, Shahdan Farasat senior advocate, Rishikesh Kumar senior advocate, Pranav Dhawan, Sheenu Priya, Chaitanya Gosain. എൻ്റെ അമ്മ ആരൊക്കെയാണ്? എല്ലാ വമ്പന്മാരും കൊമ്പന്മാരും ഒക്കെ ഹാജരായി. ആ ഹിയറിങ് കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ജഡ്ജ്മെൻറ്റ്. ആ ജഡ്ജ്മെൻറ്റ് എഴുതിയ judge honourable mister justice Sachin Datta. അദ്ദേഹം ഇവരെ വിളിച്ചത്, നിങ്ങൾ പബ്ലിക് ഇൻട്രസ്റ്റുള്ള ആൾക്കാരൊന്നുമല്ല, പൊതു താല്പര്യവുമായിട്ട് വന്നവരല്ല, സ്വകാര്യ താല്പര്യം, പരസ്യം കിട്ടുക, പ്രസിദ്ധി അല്ലെങ്കിൽ കുപ്രസിദ്ധി, ഇത് നേടുക. നിങ്ങളെ വിളിക്കുന്ന പേര് ബിസി ബോഡി എന്നാണ്. മനുഷ്യരെ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക, ഫോട്ടോ കോപ്പി എടുപ്പിക്കുക, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഉണ്ട് ശരി, പക്ഷേ അത് മനുഷ്യരെ ഉപദ്രവിക്കാനായിട്ട് ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് സ്മൃതി ഇറാനിയുടെ മാർക്ക് ലിസ്റ്റ് കിട്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല, നരേന്ദ്രമോദിയുടെ മാർക്ക് ലിസ്റ്റ് കിട്ടിയിട്ടും ഒന്നും ചെയ്യാനില്ല. പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ പബ്ലിക് ക്യൂരിയോസിറ്റി അല്ല. ഇതൊക്കെ ഈ ജഡ്ജ്മെൻറ്റിലുള്ളതാണ്. നൂറ്റി എഴുപത്തഞ്ച് പേജുള്ള ജഡ്ജ്മെൻറ്റ്. പബ്ലിക് ഇൻട്രസ്റ്റും പബ്ലിക് ക്യൂരിയോസിറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പബ്ലിക്കിന് തോന്നുന്ന ഒരു കൗതുകം, അതാണ് ക്യൂരിയോസിറ്റി. അതിൻ്റെ പേരിൽ വിവരം കൊടുക്കാൻ പറ്റില്ല. പബ്ലിക് ഇൻട്രസ്റ്റ്, പൊതു താല്പര്യം ഉള്ളതാണെങ്കിൽ ആ വിവരമാണ് കൊടുക്കേണ്ടത്. പബ്ലിക്കിന് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കൗതുകമുണ്ടാകും, താല്പര്യമുണ്ടാകും. ആ ഇന്ന ആൾക്ക് എത്ര ഭാര്യമാരുണ്ട് ആ ഒന്നറിയാം ഇല്ലേ? അത് ഒരു കൗതുകമാണ് അറിയാൻ. അറിഞ്ഞിട്ടൊന്നും അതിൽ പൊതു താല്പര്യം എന്താ? പൊതുജനത്തിനൊന്നും അതിൽ നിന്ന് നേടാനോ നഷ്ടപ്പെടാനോ ഒന്നുമില്ല. പക്ഷേ ഒരു താല്പര്യം, ഒരു കൗതുകം, കുശുമ്പ് കുന്നായ്മയൊക്കെ അറിയാനായിട്ട് മനുഷ്യ സഹജമായ ചില കൗതുകങ്ങളുണ്ടല്ലോ. ആ കൗതുകമൊന്നും ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്റ്റിൽ പെടില്ല. നിങ്ങൾ അത്തരം അന്വേഷണവുമായിട്ട് ഇറങ്ങിയവരാണ്. അതുകൊണ്ട് ഈ വിവരങ്ങൾ തരാൻ സാധ്യമല്ല. ഇത് ഓരോ പൗരൻ്റെയും പ്രൈവസിയാണ്. അല്ല, അപ്പം യൂണിവേഴ്സിറ്റി ഇത് പരീക്ഷ റിസൾട്ട് വരുമ്പോൾ അത് വെബ്സൈറ്റിൽ ഇടാറുണ്ടല്ലോ. റിസൾട്ട് വരുമ്പോൾ ഇടാറുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് നോക്കാം. വേറൊരാളുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. പരിമിതമായ സമയത്തേക്ക് അത് വെബ്സൈറ്റിലുണ്ടാകും. അത് കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റും.
പിന്നീട് അത് വീണ്ടും നിങ്ങൾ ആർ ടി ഐ വഴി ചോദിക്കണമെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ജോലിക്കാര്യത്തിനോ ഇതിനോ ഒക്കെ ആയിട്ട് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇപ്പോൾ പി എസ് സിയിൽ റാങ്ക് ലിസ്റ്റ് വന്നു, മാർക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ആർക്ക് എത്ര മാർക്ക് കിട്ടി, എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ എനിക്ക് ഒന്നാം നമ്പറായിരുന്നു ഇപ്പോൾ അത് കാണുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതിയാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇതതൊന്നുമല്ല, പ്രധാനമന്ത്രിയുടെ ക്വാളിഫിക്കേഷൻ അറിയണം. പ്രധാനമന്ത്രിക്ക് പത്താം ക്ലാസ്സിൽ സയൻസിന് എത്ര മാർക്കുണ്ടായിരുന്നു? എല്ലാവർക്കും താല്പര്യം ഉണ്ടാകാം, പൊതുവായ താല്പര്യം ഉണ്ടാവാം, പക്ഷേ അത് പൊതു താല്പര്യമല്ല. അതൊരു കോമൺ ഒരു ജനറൽ പബ്ലിക് ക്യൂരിയോസിറ്റിയാണ്, which will not fall under Right to Information Act. ഈ ആളുകളെ ഇവർ ടാർഗറ്റ് ചെയ്യുന്ന, അർബൻ നക്സൽസ് ആയാലും ജിഹാദികളായാലും ടാർഗറ്റ് ചെയ്യുന്നത് ഇതുപോലെ പേഴ്സണൽ തലത്തിലാണ്. സ്മൃതി ഇറാനി നല്ല നട്ടെല്ലുള്ള, തൻ്റെ ഇടമുള്ള, വിവരവും കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീയാണ്. അവർ അവർക്കൊരു ഡിഗ്രി മാത്രമേ ഉള്ളൂ. അവരെങ്ങനെ എച്ച് ആർ ഡി മിനിസ്റ്ററാകും? ഇതാണ് ചോദ്യം. എച്ച് ആർ ഡി മിനിസ്റ്ററാകാൻ ഇന്ന ഡിഗ്രി വേണമെന്ന് പ്രത്യേകിച്ച് വകുപ്പൊന്നുമില്ല. മനസ്സിലായോ? കേരളത്തിൽ ഈ മുഴത്തിന് മൂന്ന് വെച്ച് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പി എച്ച് ഡി കിട്ടും, കോപ്പി അടിച്ചാൽ പി എച്ച് ഡി കിട്ടും. ഇതൊക്കെ കേരളത്തിലാണ്. കേരളത്തിന് പുറത്ത് ഇപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ യൂണിവേഴ്സിറ്റിയിൽ കിട്ടുമായിരിക്കും ഇതുപോലത്തെ പ്രേതങ്ങൾ താമസിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ. ബട്ട് ജനറലി നല്ല ഹൈ ക്വാളിറ്റിയുള്ള ആളുകൾക്ക് മാത്രമേ പി എച്ച് ഡി ഒക്കെ കിട്ടുകയുള്ളൂ. അതിനെ ആൾക്കാർ പോകാറുള്ളൂ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടി ഈ സീരിയൽ രംഗത്തേക്കൊക്കെ കടന്നു വന്ന ഒരു നടി, അതിനുശേഷം അവർ പബ്ലിക് വർക്കറാകുന്നു, ബി ജെ പിയിൽ ചേരുന്നു, പ്രവർത്തിക്കുന്നു, യുവമോർച്ച, മഹിളാ മോർച്ചയുടെ നാഷണൽ പ്രസിഡൻ്റാവുന്നു, ഒരുപാട് സ്ഥാനങ്ങൾ വഹിക്കുന്നു. അങ്ങനെ വന്ന സ്ത്രീ അവർ എങ്ങനെയാണ് ഒരു പി എച്ച് ഡി തട്ടിക്കൂട്ടുക? ഈ പി എച്ച് ഡി ഇല്ല, അതുകൊണ്ട് അവർക്ക് മന്ത്രിയാകാൻ യോഗ്യതയില്ല എന്നുള്ള ധ്വനിയിൽ അല്ലെങ്കിൽ ഫാക്റ്റിൽ ഒക്കെ സംസാരിക്കുന്നത്, ആർഗ്യൂ ചെയ്യുന്നത് എത്ര കണ്ട് ശരിയാണ്? മന്ത്രിമാരുടെ ക്വാളിഫിക്കേഷൻ ആ നോക്കിയിട്ടല്ല അവരെ മന്ത്രിമാരാക്കുന്നത്. എക്സൈസ് മന്ത്രി കുടിയനാണെന്നാണോ നിങ്ങളുടെ വിചാരം? നന്നായിട്ട് കുടിക്കാനറിയുന്നവനെ വേണ്ടേ എക്സൈസ് മന്ത്രിയാക്കാൻ? അപ്പോൾ ഇതുപോലത്തെ ഈ കുയുക്തികൾ, ഇങ്ങനത്തെ ഇല്ലോജിക്കലായിട്ടുള്ള സംസാരം, ഔട്ട്വേർഡ്ലി ലോജിക്കലാണെന്ന് തോന്നുന്ന ആർഗ്യുമെൻറ്റ്സ്, ഇതൊന്നും കൊണ്ട് ബി ജെ പിക്കാരാണ് എന്നുള്ള കാരണത്താൽ പ്രധാനമന്ത്രിയെയോ സ്മൃതി ഇറാനിയോ തോൽപ്പിക്കാൻ ശ്രമിക്കരുത്. അതാണ് കോടതി ഇന്ന് ദീർഘമായ വിധിയിലൂടെ ഈ അർബൻ നക്സലുകളെയും ജിഹാദികളെയും കോൺഗ്രസ്സുകാരെയും ഒക്കെ ബോധിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇനി ആ ശ്രമം എത്ര കണ്ട് വിജയിക്കുമെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം കൂടി ഇനി പൊക്കിപ്പിടിച്ച് സുപ്രീം കോടതിയിൽ കൊണ്ടുപോകുമോ? ഈ വക്കീലന്മാരൊക്കെ എണീറ്റ് നിന്ന് കഴിയുമ്പോൾ പരിഭ്രമിച്ച് സുപ്രീം കോടതി അന്ന് തന്നെ ഇത് വാദം കേൾക്കാൻ തയ്യാറാവുമോ?
താമസിയാതെ തന്നെ അടുത്ത ഇത് തിരിച്ചിട്ടിട്ട് ഇവരുടെയൊക്കെ ക്വാളിഫിക്കേഷൻ്റെ കള്ളാസൊക്കെ വലിച്ച് പുറത്തിടറാ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറെങ്കിൽ എഴുപത്താറ്, എഴുപത്തെട്ടെങ്കിൽ എഴുപത്തെട്ട് പോരട്ടെ എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി ബഹളം വയ്ക്കുമോ എന്ന് എനിക്കറിയില്ല. ബട്ട് സാധാരണഗതിയിൽ പറയാവുന്ന കാര്യങ്ങളെല്ലാം അടയ്ക്കാനുള്ള പഴുതുകളെല്ലാം അടച്ചിട്ടാണ് ഡൽഹി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണെങ്കിലും അതിൻ്റെ വിധി. ഇനി ഇതിൽ പരിശോധിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഇത് ഫൈനലായിരിക്കും എന്നും ഞാൻ വിശ്വസിക്കുന്നു. Thank you.